Hi everyone, welcome back to Misty Daffodils.
Amma, can we make one dessert?
Pudding ഉണ്ടാക്കിയാലോ നമുക്കിന്ന്?
I love pudding, Amma.
Easy ആയിട്ട് വളരെ ടേസ്റ്റിയുള്ള ഒരു പുഡിംഗ് ഉണ്ടാക്കിയാലോ നമുക്കിന്ന്? Bread pudding.
Amma, I know the ingredients. Can I tell them?
Okay, പറഞ്ഞോ.
Bread, sugar, egg, milk.
Vanilla എസൻസും കൂടി വേണം.
Okay.
നമുക്കെന്നാ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്താലോ?
Okay, let's start.
നമ്മളിപ്പോൾ ഇവിടെ 4 സ്ലൈസ് വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്.
Okay, Amma.
ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലോട്ട് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. 2 മുട്ടയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഓക്കെ.
Okay, Amma.
ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
Amma, I will mix the eggs.
Okay, നമുക്കിതിലോട്ട് next add ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് വാനില എസൻസ് ആണ്. 1 ടീസ്പൂൺ വാനില എസൻസ് ആണ്. അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഷുഗറാണ്. 1/3 കപ്പ് ഷുഗറാണ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന കപ്പിൻ്റെ 1/3. എന്നിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തത് ഇതിലോട്ട് എന്താ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്?
1 cup of milk.
1 cup പാലും കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ 4 സ്ലൈസ് ബ്രെഡല്ലേ എടുത്തിട്ടുള്ളത്. ഇതാ ഞാനൊരു മാജിക് കാണിച്ചു തരാം.
I know you powder it, Amma.
നമ്മൾ മിക്സർ ഉപയോഗിച്ച് അത് പൗഡർ ചെയ്തതാണ് ബ്രെഡ്. പിന്നെ അതും കൂടി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സില്ലേ, പാലും ഷുഗറൊക്കെ ആഡ് ചെയ്തത്, അതിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്, കട്ടകളൊന്നുമില്ലാതെ. അങ്ങനെ നമ്മുടെ ബ്രെഡ് പുഡിങ്ങിൻ്റെ മിക്സ് ഇത് റെഡിയായി. ഇനി നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്യണം. അതിന് നമുക്കൊരു പാൻ എടുക്കാം. അതിലോട്ട് 1/4 കപ്പ് ഷുഗർ ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ വെള്ളം. അതും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായി ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണമേ ഇത് കാരമലൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
It looks so yummy.
ഇനി കാരമലൈസ് ചെയ്ത ഷുഗർ അപ്പം തന്നെ നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന പാനിലില്ലേ അതിലോട്ട് മാറ്റി കൊടുക്കാം.
Why we are transferring so fastly?
അല്ലെങ്കിൽ ആ കാരമലൈസ് ചെയ്ത ഷുഗർ അത് കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് അപ്പം തന്നെ അതിലോട്ട് മാറ്റിയിട്ട് നമുക്ക് എല്ലാ ഭാഗത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
Okay, Amma.
ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇല്ലേ, അത് നമുക്കിതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ട് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഒരു അലുമിനിയം ഫോയിൽ വെച്ച് നന്നായി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം.
Why are we covering it, Amma?
നമ്മളിത് സ്റ്റീം ചെയ്യുന്നല്ലേ, സ്റ്റീം ചെയ്യുന്ന സമയത്ത് അതിലോട്ട് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കവർ ചെയ്യുന്നത്.
Okay. Amma, how many minutes are we keeping this for steam?
നമ്മളിത് 30 മിനിറ്റ്സ് ആണ് സ്റ്റീം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കവറൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് കൂൾ ചെയ്യാൻ വേണ്ടി വെക്കാം. നമുക്കൊരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ സൈഡൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം.
It looks so tempting. I can't wait more.
കുറച്ച് സമയം കൂടി ഒന്ന് വെയിറ്റ് ചെയ്തു. നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഒന്ന് റെഫ്രിജറേറ്റ് ചെയ്യാം. ഒരു 15 to 30 minutes നമുക്ക് റെഫ്രിജറേറ്റ് ചെയ്തിട്ട് കഴിക്കാം. ഇതാ പുഡിങ് ഇതാ റെഡിയായി കഴിഞ്ഞു. നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം.
Okay.
വളരെ പെട്ടെന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഡെസേർട്ടാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.
Thank you, Amma. It's so tasty. If you like our video, please like, share and subscribe. Thank you.
Thank you.